Hi friends, I am Nainika. ഇന്ന് ലഹരി എന്ന ഒരു കവിതയാണ് ചൊല്ലുന്നത്. ഉണ്ണിക്കിടാങ്ങളെ ഒന്ന് നോക്കൂ, ഉയരെടുക്കും ചത്തി കണ്ടറിഞ്ഞോ, നല്ലതായി തോന്നി രുചിച്ചുവെങ്കിൽ ഉള്ളുലയും ഗതി വേറെയാകും, നമ്മളെ നമ്മൾക്കു നഷ്ടമാകും. ഉണ്ണിക്കിടാങ്ങളെ ഒന്ന് നോക്കൂ, ഉയരെടുക്കും ചത്തി കണ്ടറിഞ്ഞോ, നല്ലതായി തോന്നി രുചിച്ചുവെങ്കിൽ ഉള്ളുലയും ഗതി വേറെയാകും, നമ്മളെ നമ്മൾക്കു നഷ്ടമാകും. അകലട്ടെ ലഹരി തൻ വികല ലോകം, ഉണരട്ടെ ബാല്യവും നിറയട്ടെ മൂല്യവും, ഉലകിൽ ഉയർന്നു പറന്നിടുവാൻ വീടിനും നാടിനും തുണയാകുവാൻ. അകലട്ടെ ലഹരി തൻ വികല ലോകം, ഉണരട്ടെ ബാല്യവും നിറയട്ടെ മൂല്യവും, ഉലകിൽ ഉയർന്നു പറന്നിടുവാൻ വീടിനും നാടിനും തുണയാകുവാൻ. തളിരെല്ലാം വളരണം തണലാകണം, നാളെയും ഭംഗികൾ കളിയാടണം, ഉള്ളുറപ്പോടെ പ്രതിജ്ഞ ചെയ്യാം, പാഴ്വഴി പോകില്ലൊരു നാളുമീ ഞാൻ. ഉള്ളുറപ്പോടെ പ്രതിജ്ഞ ചെയ്യാം, പാഴ്വഴി പോകില്ലൊരു നാളുമീ ഞാൻ, പാഴ്വഴി പോകില്ലൊരു നാളുമീ ഞാൻ.